മുൻ ഡി ജി പി സെൻകുമാറിനെ കുടുക്കാൻ വഴി തിരയുകയാണ് കേരള പോലീസ്. പത്മ പുരസ്കാരം ലഭിച്ച I S R O മുൻ ശാസ്ത്രജ്ഞൻ നമ്പിനാരായണനെ അധിക്ഷേപിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സെൻകുമാറിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറെടുക്കുന്നത്. ഈ വിഷയത്തിൽ സെൻകുമാറിനെതിരെ കേസെടുക്കാമോ എന്നത് സംബന്ധിച്ച് നിയമോപദേശം തേടിയിരിക്കുകയാണ് പോലീസ്. ഡി ജി പിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു നിയമോപദേശം തേടിയിരിക്കുന്നത്. I S R ഒയിലെ മുൻ ശാസ്ത്രജ്ഞനായ നമ്പിനാരായണനെ അധിക്ഷേപിച്ചെന്ന് കാട്ടി കോഴിക്കോട് സ്വദേശിയായ പൊതുപ്രവർത്തകനാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്. പത്മപുരസ്കാര ജേതാവായ ഒരാളെ പൊതുവേദിയിൽ അപമാനിച്ച സംഭവത്തിൽ കേസെടുക്കണം എന്നാണ് പരാതിക്കാരന്റെ ആവശ്യവും. നമ്പിനാരായണനെ പത്മപുരസ്കാരത്തിന് ശുപാർശ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ആദരിക്കപ്പെടേണ്ട ഒരു സംഭാവനയും അദ്ദേഹം രാജ്യത്തിന് നൽകിയിട്ടില്ല എന്നുമാണ് ടി പി സെൻകുമാർ പറഞ്ഞത്. ആരാണ് അദ്ദേഹത്തെ ഇതിനായി ശുപാർശ ചെയ്തത്? അവർ തന്നെ ഇതിൽ വിശദീകരണം നൽകണമെന്നും ടി പി സെൻകുമാർ ആവശ്യപ്പെട്ടിരുന്നു. നമ്പിനാരായണന് പത്മപുരസ്കാരം നൽകിയവർ ഗോവിന്ദസ്വാമിക്കും അമീറുൽ ഇസ്ലാമിനും മറിയം റഷീദിനും പുരസ്കാരം നൽകുമോ എന്നും സെൻകുമാർ ചോദിച്ചിരുന്നു. I S R O ചാരക്കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുപ്രീം കോടതി നിയോഗിച്ച സമിതി പരിശോധിച്ചുകൊണ്ടിരിക്കെ എങ്ങനെയാണ് പുരസ്കാരത്തിന് പരിഗണിച്ചതെന്നും അമൃതിൽ വിഷം വീണ പോലെയാണ് നമ്പിനാരായണന് പുരസ്കാരം നൽകിയതെന്നും സെൻകുമാർ ആരോപിച്ചിരുന്നു. എന്നാൽ തന്നെക്കുറിച്ച് സെൻകുമാർ പറഞ്ഞതെല്ലാം അബദ്ധമാണെന്നും ആരുടെ ഏജന്റായാണ് സെൻകുമാർ സംസാരിക്കുന്നതെന്ന് അറിയില്ല എന്നുമാണ് നമ്പിനാരായണൻ ഇതിനോട് പ്രതികരിച്ചിരുന്നത്. സെൻകുമാർ പറയുന്നത് പോലെ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കുകയല്ല സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി ചെയ്യുന്നത്. ചാരക്കേസിൽ തന്നെ കുടുക്കിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം എന്നതാണ് സമിതി ഇപ്പോൾ പരിശോധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്പിനാരായണന് പത്മഭൂഷൺ നൽകിയതിനെ രൂക്ഷഭാഷയിലായിരുന്നു മുൻ D G P T P Senkumar വിമർശിച്ചിരുന്നത്. പത്മഭൂഷൺ നൽകാൻ മാത്രം എന്ത് സംഭാവനയാണ് I S R ഒക്ക് വേണ്ടി അദ്ദേഹം നൽകിയതെന്നാണ് സെൻകുമാർ ചോദ്യം ഉന്നയിച്ചത്. അവാർഡ് നൽകിയവർ തന്നെ ഇക്കാര്യം വിശദീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. നമ്പിനാരായണനെതിരെയുള്ള ചാരക്കേസിന്റെ അന്വേഷണം ശരിയായ ഗതിയിലല്ല എന്നും സെൻകുമാർ പറഞ്ഞിരുന്നു. I S R O case എന്തുകൊണ്ടാണ് അട്ടിമറിക്കപ്പെട്ടതെന്നും എന്തുകൊണ്ടാണ് ശരിയായ രീതിയിൽ അന്വേഷണം നടത്താത്തതെന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമാണെന്നും അത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപുള്ള സി ബി ഐ ഉദ്യോഗസ്ഥരെക്കുറിച്ച് അന്വേഷിച്ചാൽ വ്യക്തമാകുമെന്നാണ് സെൻകുമാർ പ്രതികരിച്ചിരുന്നത്. അതേസമയം മുൻ പോലീസ് മേധാവി ടി പി സെൻകുമാറിന് അസൂയയാണോ എന്നും എന്തിനാണ് അദ്ദേഹം പത്മഭൂഷൺ പുരസ്കാരം നേടിയ നമ്പിനാരായണനെ വിമർശിച്ചതെന്നുമുള്ള ചോദ്യം ഉയരുന്നതിനിടെ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും ഇതുമായി രംഗത്തെത്തിയിരുന്നു. ഇത് മലയാളികളുടെ ഡി എൻ എ പ്രശ്നമാണെന്നാണ് കണ്ണന്താനം പ്രതികരിച്ചിരുന്നത്. എന്ത് നല്ല കാര്യം സംഭവിച്ചാലും അതിനെ വിമർശിക്കാൻ മുന്നിലുണ്ടാകുന്നതും മലയാളി തന്നെയാകുമെന്നും കണ്ണന്താനം പറഞ്ഞിരുന്നു. സെൻകുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ അൽഫോൺസ് കണ്ണന്താനവും രംഗത്ത് വന്നിരുന്നത്. സെൻകുമാറിന്റെ പരാമർശങ്ങൾക്കെതിരെ പല കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് കണ്ണന്താനവും രംഗത്ത് വന്നതും. ഒരു മലയാളിക്ക് അംഗീകാരം കിട്ടുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നും പാരവയ്ക്കുന്നത് ശരിയല്ല എന്നുമായിരുന്നു കണ്ണന്താനം പ്രതികരിച്ചിരുന്നത്. T P Senkumar B J P അംഗം അല്ല എന്നും കണ്ണന്താനം പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.